ഒരു കപ്പ് റവ വെച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു പാത്രം ചൂടാകുമ്പോൾ എണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതിയാകും. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ക്യൂമിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് കാൽ ടീസ്പൂൺ തന്നെ വെളുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണൊക്കെ മതിയാകും. അതുപോലെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കറിവേപ്പില കയ്യിലുണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞിട്ട് പിന്നെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എത്രയാണോ റവ എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് റവ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പാകത്തിന് വെള്ളം സോറി പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലോട്ട് റവ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് റവ ഞാൻ അളന്ന് വെച്ചിട്ടുണ്ട്. ഈ ഒരു റവയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലെ ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഇതൊന്ന് തിക്കായിട്ട് വരും. നമ്മൾ ഉപ്പുമാവൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ തിക്കായി വരുന്നില്ലേ, ആ ഒരു പരുവത്തിൽ ഒന്ന് ഇതൊന്ന് തിക്കാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു റവ വെന്ത് വരും നന്നായിട്ട്. റവ നന്നായിട്ട് വേകണം. അപ്പോൾ ഇതുപോലെ വെള്ളം രണ്ട് കപ്പ് വെള്ളം ചേർത്തിട്ട് തന്നെ ഇതുപോലെ റവ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ ഒരു സമയത്ത് ഫ്ലെയിമൊക്കെ ഒരു ഇച്ചിരി കുറച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ല, നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ റവയൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഇതിലോട്ട് വേവിച്ചെടുത്ത പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ചെറിയ പൊട്ടറ്റോ ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ച് ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. വലിയ പൊട്ടറ്റോ ആണെങ്കിൽ ഒരെണ്ണമൊക്കെ മതിയാകും. ചെറുതായത് കൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കപ്പിൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ വേവിച്ചെടുത്ത് ക്രഷ് ചെയ്തെടുത്ത ശേഷം അരക്കപ്പൊക്കെ എടുത്താൽ മതി. ഒരുപാട് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാതിരിക്കുക. നമ്മൾ എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത് പൊട്ടിപ്പോകും. അപ്പോൾ എല്ലാം പാകത്തിന് ഞാൻ പറയുന്ന രീതിയിൽ പാകത്തിന് ചേർത്ത് കൊടുക്കുക. അതുപോലെ നമ്മൾ റവ ചേർത്തിട്ട് വെള്ളത്തിൽ നന്നായിട്ട് വേവിച്ചെടുക്കുകയും വേണം. ഇനി ഇതിലോട്ട് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു നാല് ടേബിൾ സ്പൂൺ വരെ മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം, ഓപ്ഷണലാണ്. ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചേർത്ത ഉരുളക്കിഴങ്ങും റവയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടണം. അതുപോലെ ഉരുളക്കിഴങ്ങിൽ ഇങ്ങനെ വലിയ പീസൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് അടച്ച് മിക്സ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ടൊരു ബോൾ ഷേപ്പ് ആക്കി എടുക്കാനുള്ള ഒരു പരുവത്തിൽ ഒന്ന് കുഴച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ട്.
ഇതിപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചധികം മാവ് എടുത്തിട്ട് ഇത് നമുക്കൊന്ന് ഒരു നീളത്തിൽ ഞാനൊന്ന് ഇത് ഉരുട്ടിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള ഷേപ്പ് ആക്കിയെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ ബോൾ ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം. പക്ഷേ കറക്റ്റ് ബോൾ ഷേപ്പ് ആക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതാക്കിയെടുക്കുമ്പോൾ നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പോൾ അത് മൊത്തത്തിൽ പൊടിഞ്ഞു പോവും. ബോൾ ഷേപ്പ് ആക്കിയെടുക്കുന്നുണ്ടെങ്കിൽ കറക്റ്റ് ഉരുട്ടിയെടുത്തിട്ട് തന്നെ ബോൾ ഷേപ്പ് ആക്കിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കുമ്പോഴാണ് കാണാനൊരു ഭംഗി, നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നുണ്ട്. ഈ ഒരു രീതിയിൽ എല്ലാം ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ നമ്മൾ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്ന. ഈ ഒരു ചെറിയ സൈസിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മൾ രണ്ടറ്റവും കൂടെ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി എടുത്താൽ മതി. ഇതുപോലെ കാണാനൊരു ഭംഗിയാണ്, നമുക്കതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെ മൊത്തത്തിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ചധികം ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടാണ് കേട്ടോ. നല്ല ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് നിറച്ച് അങ്ങനെ ഇട്ട് കൊടുക്കണ്ട, കുറച്ച് പാകത്തിന് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മളിനി ഇത് ഇതിലോട്ട് ഇട്ട ഉടനെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്ത് ചെയ്യാതിരിക്കുക. മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ സാവധാനം ഒന്ന് അങ്ങോട്ടൊന്ന് മെല്ലെ ഒന്ന് അനക്കി കൊടുത്താൽ മതി. എണ്ണ എണ്ണ നല്ല ചൂടുണ്ടായിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട ഉടനെ തന്നെ തവിയൊക്കെ വെച്ച് ഇളക്കുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം കേട്ടോ. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കുക, തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടി കൊടുത്തിട്ട്. അപ്പോൾ ഇത് ഫ്രൈ ആയി കിട്ടാൻ കുറച്ച് ഒന്ന് ഇച്ചിരി സമയം എടുക്കുന്നുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ട് തന്നെ കിട്ടണം ഇത്, ഒരു ഗോൾഡൻ ബ്രൗൺ കളർ. അപ്പോഴാണ് നല്ല പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട്, അകത്ത് സോഫ്റ്റും പുറം ഭാഗം ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടുന്നത്. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. നമുക്ക് ചിക്കനോ അല്ലെങ്കിൽ കറി മട്ടനോ ഒന്നുമില്ലെങ്കിലും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. എളുപ്പമാണ്, അങ്ങനെ കുറേ പണിയൊന്നുമില്ല. നല്ല കഴിക്കാനും നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും ഒരിക്കലും ഉണ്ടാക്കി നോക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇനി ബാക്കിയുള്ളത് ഇനി ഒരു രണ്ട് പ്രാവശ്യം കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള മാവുണ്ട് നമ്മളെടുത്ത അളവിൽ. അപ്പോൾ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി.